Malayalam Bigg Boss season seven ഇന്നത്തെ ടാസ്കിനിടയിൽ ടാസ്കിൻ്റെ എല്ലാ കോയിൻസ് എത്രയെന്ന് ബിഗ് ബോസ് ചോദിച്ചതിന് ശേഷം ബിഗ് ബോസ് അവിടുന്ന് അനൗൺസ് ചെയ്തു, ആരെങ്കിലും എന്തെങ്കിലും കോയിൻസ് എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആര്യൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഓക്കെ, എന്നെ പറ്റിക്കാൻ വരാൻ നിൽക്കണ്ട. ആര്യൻ ഇവിടെ നാല് കോയിൻസാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കോയിൻസിൽ പോയിൻറ്റ്സ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നത്തെ രണ്ട് കോയിനിൽ എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ കോയിനിൽ ഉരുളൻകിഴങ്ങുള്ള എന്തൊരു ഐറ്റം ഫുഡ് ഐറ്റം കഴിക്കാൻ പറ്റില്ല എന്നാണ് ആദ്യത്തെ പണിയിൽ കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ പറയുന്നത് വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഈ രണ്ട് പണികളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആര്യനത് സ്ക്രാച്ച് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സ്ക്രാച്ച് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടത് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. അത് അനുമോൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ നോക്കുന്ന സമയത്ത് ആര്യൻ നീ എന്താ നോക്കണം, നീ എന്നെ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ എതിർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അത് അനീഷ് പറഞ്ഞു, ഇത്ര മോശമായിട്ടുള്ള കാര്യം ചെയ്തുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന സ്വഭാവം പണ്ടേ മുതൽ ആര്യനുള്ളതാണ്. അതുകൊണ്ട് ആര്യൻ്റെ എല്ലാ കോയിൻസും റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു അനീഷ്. നാല് കോയിൻസ് മനഃപൂർവ്വം എടുത്തു വെച്ചിരുന്നു. പക്ഷേ ആര്യൻ അവിടെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ടില്ല എന്ന്. പക്ഷേ ഷാനവാസും അതേപോലെ തന്നെ അനുമോളും പറയുന്നുണ്ടായിരുന്നു, ലക്ഷ്മിയും പറയുന്നുണ്ടായിരുന്നു സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ഓൾറെഡി നമ്മൾ ലൈവിലും കണ്ടതാണ് സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ടുള്ളത്. ചെറുതായി നോക്കിയിട്ട് അത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടാസ്കിൽ ആദിലേക്ക് പണി കിട്ടുന്നുണ്ടായിരുന്നു. എല്ലാ കോയിൻസിനിടയിൽ ഒരു കോയിൻ ബേൺ കോയിൻ ഉണ്ടായിരുന്നു. ആ ബേൺ കോയിൻ കിട്ടിയത് കൊണ്ട് അതിലേക്ക് ആ കോയിൻസ് ഒന്നും എടുക്കാൻ പറ്റില്ല, സീറോ പോയിൻറ്റ്സ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കാണ് ആ മുട്ടൻ പണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഞാൻ ആ പണിഷ്മെൻറ്റും അതുപോലെ തന്നെ പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.